ഞാൻ മാത്രം ഓർഡർ.
Hey hello guys, so ഇന്ന് നമ്മെല്ലാവരും കൂടി പനമ്പിള്ളിയിലേക്കാണ് പോണത്. പനമ്പിള്ളിയിൽ നമ്മുടെ ഷിഫൂസ് മോമോസിലേക്കാണ് പോകുന്നത്. ഇപ്പൊ സമയം ഓൾമോസ്റ്റ് ഒരു six thirty six forty five ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ ഷിഫൂസ് മോമോസിൽ ഈ സമയത്താണെങ്കിൽ ഭയങ്കര ക്രൗഡുള്ള ഒരു ടൈമാണ്. പിന്നെ നമ്മ അവിടെ പോകുന്നതിന്റെ റീസൺ അവിടെ ഒരു സ്പെഷ്യൽ ഒരു ഡിഷ് വന്നിട്ടുണ്ട്, നമ്മുടെ ഒരു കൊറിയൻ ഡിഷാണ് RAMEN. സോ അത് കഴിക്കാൻ വേണ്ടിയാണ് നമ്മ എല്ലാവരും കൂടി ഇന്ന് പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, കൂടുതൽ നമ്മുടെ അർജുൻ ആദ്യമായിട്ടാണ് MOMOS കഴിക്കാൻ പോണത്. അപ്പോൾ അവനെ കൊണ്ടും രണ്ടും ട്രൈ ചെയ്യിപ്പിക്കണം, അവന്റെയും ഒരു റിവ്യൂ അറിയണം. അങ്ങനെ ദേ നമ്മിപ്പോ Panampilly Nagar എത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് നമ്മുടെ ഷിഫൂസ് മോമോസിന്റെ അടുത്ത് എത്താനായിട്ടുണ്ട്.
ഓ മാങ്ങാണ്ടി മോറൻ.
ആരാണ്?
എന്താണ് ഓഫ് റോഡ് അടുപ്പിക്കട്ടെ?
അങ്ങനെ നമ്മ ഷിഫൂസ് മോമോസിന്റെ അവിടെ എത്തി. ദേ ഇവിടെ അർജുനും തൗഫിയും കൂടി ക്യൂ നിൽക്കാനാണ്. അത്യാവശ്യം ക്രൗഡ് ഉണ്ട്, കമ്പാരിറ്റീവ് കുറവാണ് ഇന്ന് ക്രൗഡ്. കുറച്ച് കഴിയുമ്പോൾ ക്രൗഡ് കൂടും.
ആ, എന്നാ പിന്നെ ഞാൻ ഒരു RAMEN പറഞ്ഞ പോരെ?
അപ്പൊ നമ്മുടെ അർജുൻ ആദ്യമായിട്ടാണ് MOMOS ട്രൈ ചെയ്യാൻ വന്നേക്കണത്.
MOMOS ട്രൈ ചെയ്യാം.
അപ്പൊ നമുക്ക് ഇവന്റെ എക്സ്പീരിയൻസും നോക്കണം. പിന്നെ നമ്മ ട്രൈ ചെയ്യാൻ വന്നേക്കണ മെയിൻ സാധനം എന്താണ്?
RAMEN.
RAMEN. ഓക്കേ, നമ്മുടെ സാധനം എത്തി, RAMEN. നമ്മുടെ സാധനം നമ്മുടെ ആ സ്പൂൺ ഇളക്കിയടാ. അയ്യോ വേണ്ട, ഇളക്കണ്ടല്ലേ, ലാസ്റ്റ് ഇളക്കാം. അപ്പൊ ഇതാണ് സാധനം. അത് ദേ രണ്ട് ഹാഫ് ബോയിൽഡ് എഗ് വന്നിട്ടുണ്ട്, ചിക്കന്റെ കുറച്ച് പീസസുകളുണ്ട്, പിന്നെ എന്തോ സ്പെഷ്യൽ സോസ്, ആ കോൺ ഒക്കെ ഉണ്ട്.
കോൺ കോൺ
എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ അതെ ആദ്യമായിട്ട് MOMOS ട്രൈ ചെയ്യണേണ്, അതും ഫ്രൈഡ് MOMOS ഷെസ്വാൻ. ഒന്ന് കഴിച്ചേ നോക്കട്ടെ.
ഷെസ്വാനാ? ഏയ് നല്ല ചൂടായിരിക്കും.
ഷെസ്വാൻ ഫ്രൈഡ് അല്ലേ? ആ Schezwan fried, Schezwan fried
Schezwan
sauce അടിച്ചാ നോക്കട്ടെ അല്ലേ? ആ ഇത് ഷെസ്വാൻ അല്ലല്ലേ? ഓ സോറി, ഇത് സാധാ ഫ്രൈഡ് ആണ്.
നിനക്ക് പണി തന്നാടാ. അത് നല്ല ചൂടായിരിക്കണം.
ആദ്യമായിട്ട് ട്രൈ ചെയ്താണ്, ഉണ്ടാക്കി പൊള്ളിട്ടാ.
അത് ശരിക്കും ഇങ്ങനെ കട്ട് ചെയ്ത് ഓപ്പൺ ആക്കി അതിന്റെ ചൂട് ആവി കളഞ്ഞിട്ട് കഴിക്കണം.
ടേസ്റ്റ് അറിഞ്ഞാ എങ്ങനെയുണ്ട്?
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു, പൊളി.
എന്റെ അഭിപ്രായം പറ. ഇഷ്ടപ്പെട്ടാ?
ഇത് ഇഷ്ടപ്പെട്ടു. അപ്പൊ
ഇനി ഒരു സാധനം കൂടെ ഉണ്ട്, ബോയിൽഡും കൂടി സ്റ്റീംഡും കൂടി വരുന്നുണ്ട്, അതുകൂടി നീ ട്രൈ ചെയ്യണം.
ഇതാണ് മോനെ വിഷയം.
മോനെ കണ്ട മോനെ, നിഹാലൊരു യുദ്ധമുണ്ട് MOMOS ആയിട്ട്.
എന്റെ ഞാൻ ഷെയർ ചെയ്യില്ല കേട്ടാ, വേണമെങ്കിൽ അവന്റെ ഉണ്ടാക്കിയാ മതി.
ആ എന്റെ ഞാൻ തരുന്ന ചോദിക്കണട്ടാ. പിന്നെ ഇവിടുത്തെ ടേസ്റ്റ് ചെയ്യും RAMEN. ഇത് ഷെസ്വാൻ സ്റ്റീംഡ്.
അത് നീയാണോ പറഞ്ഞ?
ആ ഞാനൊരു ഷെസ്വാൻ സ്റ്റീംഡും പറഞ്ഞു. നിഹാലിന്റെ സാധനം എത്തണ്ട എത്തിക്കൊണ്ടിരിക്കണ മോനെ. നിഹാല് സാധാ സ്റ്റീംഡ്
എടാ, അത് താഴെ വീഴാണ്ട് നോക്കട്ടെ, ഒരുക്കി ഇപ്പൊ തെന്നി പോയിട്ടുണ്ട്.
ട്രൈ ചെയ്തിട്ടില്ല, കാണട്ടെ.
എന്താണ് ട്രൈ ചെയ്യായിരുന്നു?
ടേസ്റ്റ് ചെയ്,
എന്താ?
നിങ്ങൾ ആദ്യം ടേസ്റ്റ് ചെയ്യട്ടെ.
ടേസ്റ്റ് ചെയ്. അങ്ങനല്ലേ സാധനം എടുക്ക്.
ഇവിടെ ഇളക്കടോ. ഇയാളെന്താ Anime പോപ്പാ?
Anime കണ്ടിട്ട് RAMEN കഴിക്കാൻ വേണ്ടി വന്നതാണ്. ആ വെക്ക് വെക്ക് നോക്കട്ടെ. മുഖം കാണിക്ക്, മുഖം കാണിക്ക്, മുഖം കാണിക്ക്. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
കുഴപ്പമില്ലെന്നേ. ആ ചിക്കനൊക്കെ ഉണ്ട്, അതൊക്കെ കൂടി മിക്സ് അടിച്ചിടിക്കും. ആഹാ, എന്താ എങ്ങനെയുണ്ട്? ഞാൻ ഇപ്പൊ ഞമ്മ RAMEN ട്രൈ ചെയ്ത് എങ്ങനെയുണ്ട് സാധനം?
കുഴപ്പമില്ല.
ആ എനിക്കും വലിയ സീനൊന്നുമില്ല കേട്ടോ. ഞാൻ വിചാരിച്ചത്ര ശോകമൊന്നുമല്ലായിരുന്നു, സാധനം നൈസായിരുന്നു. ഞാൻ നിഹാൽ ട്രൈ ചെയ്താ
ഇല്ല.
എല്ലാം കൂടി ഇപ്പൊ ഞാൻ മിക്സ് ആക്കി സെറ്റ് ആക്കിയിട്ടുണ്ട്. എടുത്ത ഒരു ഒരെണ്ണം വെച്ചേ, ഒരെണ്ണം വെച്ചേ, ഒരെണ്ണം എടുത്തേ പിടിച്ചേ. ആ സൂപ്പും എങ്ങനെയുണ്ട്? കൊള്ളാം.
കുഴപ്പമില്ല.
ഇനി നിഹാല
ചൂടുണ്ടാണോ?
ചൂട് ചെറുതായിട്ടുള്ളൂ, പക്ഷെ വലിയ സീനടാ. കൊള്ളാട്ടോ അതിന്റെ ആ ഒരു മസാലയും മിക്സ് ഒക്കെ.
തട്ട് താഴെ.
ഇത് വരാട്ടാ, അത് മൊത്തത്തിൽ വരൂട്ടാ. മുഖം തിരിക്കല്ലേ, പുള്ളി വരെയും കാണണം. എങ്ങനെയുണ്ട്? നൈസ് അല്ലേ?
അല്ല, വൺ ഫിഫ്റ്റി അല്ലേ?
ശോകമല്ല. എത്രയാണ്?
ഏ വൺ ഫിഫ്റ്റിയാ.
ഫിഫ്റ്റി. പ്രേമൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നീ ട്രൈ ചെയ്താ
ടേസ്റ്റ് പോകും, വേണ്ട.
സാധനം കണ്ട് മച്ചാൻ അത് ഇഷ്ടപ്പെട്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദേ ആറാമൻ സോറി, ദേ ദേ മച്ചാൻ ഇഷ്ടപ്പെട്ട്.
രേമനല്ല, ഒറ്റക്ക് അടിക്കാണ്ട് ഇങ്ങോട്ട് വാടാ. ഒറ്റക്ക് അവിടെ നിന്ന് അടിക്കണം.
അല്ല സ്പൂണൊക്കെ കളഞ്ഞ്
കാലിന് ഡാമേജ്.
ആ
കയ്യിൽ നിന്റെ. ഞാൻ എന്റെ ഷെസ്വാൻ മോമോ ട്രൈ ചെയ്യാൻ പോണ.
കറി കൊള്ളാം,
ഇത് ഓൾവേസ് ഗുഡ് ആയിരിക്കും. അടിപൊളി.
കുഴപ്പമില്ല. ഞാൻ കരുതി മറ്റേ വെള്ളത്തിൽ കലക്കി, വെള്ളം കലക്കി.
നമ്മുടെ RAMEN ഇഷ്ടപ്പെട്ടിട്ട്
അതവിടെ കൊടുക്കണോ?
നമ്മുടെ RAMEN ഇഷ്ടപ്പെട്ടിട്ട് ഒന്നുകൂടി ഓർഡർ കൊടുക്കാൻ പോണല്ലേ?
അത് കൂട്ടി വെക്കാനാണ്. ഏ
അല്ല, വേറെ ഓർഡർ വേറെ ആരാ കഴിക്കണേ? ഇപ്പൊ RAMEN നീ കഴിക്കോ?
ഇപ്പൊ നമുക്ക് എന്നായോ അത് കൊണ്ടുപോകാനാ.
ആ അല്ലല്ലല്ല, അത് കൊണ്ടോണ്ട കൊണ്ടോണ്ട. ഞാൻ അത് വേറെ, അത് വേറെ ഡബ്ബയാ, ഈ ഡബ്ബല്ല.
എന്തായാലും RAMEN ഇഷ്ടപ്പെട്ട് രണ്ടാമത് പാഴ്സൽ മേടിക്കാൻ പോണേ.
ആ RAMEN ചൗമീൻ
ഓ ഓർഡർ ചെയ്താ? എന്തൊക്കെ ഓർഡർ ചെയ്ത്?
കിട്ടി കിട്ടി, സാധനം കിട്ടി. ഒരു ചൗമീൻ, ഒരു RAMEN.
RAMEN ഭയങ്കര ഇഷ്ടപ്പെട്ടല്ലേ?
കുഴപ്പമില്ല,
അത്യാവശ്യം ക്വാണ്ടിറ്റിയും കുഴപ്പമൊന്നുമില്ല. ഈ ചൗമിന് കുറച്ചുകൂടി ക്വാണ്ടിറ്റി ഉണ്ട്.
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
അതെ, നിഹാല യുദ്ധം മോനെ ആസ് യൂഷ്വൽ. മോനെ മോനെ
ഇന്ന് തീർക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.
ഉറക്കെ പ്രഖ്യാപിക്കാൻ ഇപ്പൊ കമ്മത്തോവൻ
അല്ല, ഞാൻ ലിക്വിഡാട്ടോ കുടിക്കണ.
ഏ എങ്ങനെയുണ്ട് വെച്ചാ സാധനം?
അത് കഴിച്ചോ.
എങ്ങനെയുണ്ട്?
ഇത് തീർത്ത് എനിക്കൊന്നും
MOMOS അടിപൊളി.
ഈ സാധനങ്ങളുണ്ട് MOMOS.
ഇതും കൊള്ളാം.
അത് ക്ലാസ്. ഏത് MOMOS ഇഷ്ടപ്പെട്ട?
ആ
ആ, നിന്റത്.
സ്റ്റീംഡ് അല്ലേ? സ്റ്റീം
എന്റെ ഇഷ്ടപ്പെട്ടില്ലേ?
ആ, നിന്റെ ഇഷ്ടപ്പെട്ടു.
ഷെസ്വാൻ.
പക്ഷെ ആ സംഭവം
ഏറ്റവും സൂപ്പർ
ആ അല്ല, അത് ബെസ്റ്റ് അത് തന്നെയാണ്.
സോസ് കുറച്ച് കൂടി പോയി. ആ, അത് കഴിച്ചായിരുന്നു.
ക്ലാസിക്.
അല്ല,
അഫ്ഗാൻ അഫ്ഗാനി
അഫ്ഗാൻ കഴിച്ചില്ല.
അഫ്ഗാനിയോ?
അഫ്ഗാനി ഓർഡർ ചെയ്തിട്ടില്ല.
ആണോ? അഫ്ഗാൻ ഓർഡർ ചെയ്തോ?
അഫ്ഗാനി ഓർഡർ ചെയ്തില്ല, ഓർഡർ ചെയ്തില്ല, ഓർഡർ ചെയ്തില്ല.
ഇല്ല, ഓർഡർ.
ഇല്ല.
എടുക്കണേന് മുമ്പ് പറഞ്ഞതാ,
ആ.
ആ.
എടുക്കല്ലേ എടുക്കല്ലേ. വെറൈറ്റി വെറൈറ്റി ആളാ. നമ്മളൊക്കെ മാർക്കറ്റിംഗ് സ്റ്റാഫ് അല്ലേ ഇത്? ഇവിടെ.
എനിക്ക്.